മറ്റു വാർത്തകൾ നോക്കാം. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ നിയമസഭയിൽ ഇന്നും ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടൽ. മുദ്രാവാക്യം വിളികളും ബാനറുകളുമായി പ്രതിപക്ഷം നടുത്തളത്തിലിരുന്ന് പ്രതിഷേധിച്ചു. സമരം നിയമസഭയിലേക്ക് പുറത്തേക്ക് കൊണ്ടുപോവുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. SIT അന്വേഷണത്തിൽ ഗുരുതര വീഴ്ചയെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായിട്ടും സഹകരിക്കാത്ത പ്രതിപക്ഷത്തിന്റെ നിലപാട് നിർഭാഗ്യകരമെന്ന് സ്പീക്കർ പറഞ്ഞു. പ്രതിപക്ഷം പ്രതിഷേധം തുടർന്നതോടെ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. തൊട്ടു പിന്നാലെ ഉണ്ണികൃഷ്ണൻ പോറ്റി കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും ഉൾപ്പെടെ പോസ്റ്ററുകളുമായി ഭരണപക്ഷ MLA-മാർ നിയമസഭയ്ക്ക് മുന്നിൽ പ്രകടനം നടത്തി.
15-ാം നിയമസഭയുടെ 16-ാം സമ്മേളനം ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തെ തന്നെ ഊന്നി മുന്നോട്ട് പോവുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒരുപോലെ ഈ വിഷയത്തിൽ കൃത്യമായി നിയമസഭയിൽ ബഹളം വെച്ചും പരസ്പരം പഴിചാരിയും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചും മുന്നോട്ട് പോകുന്നതാണ് കഴിഞ്ഞ 3-4 ദിവസമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം പ്രതിപക്ഷം പിടിച്ചെടുത്തതെന്ന് പിന്നോട്ട് പോകുന്നില്ല. പ്രതിപക്ഷം പ്രധാനമായി ഉന്നയിക്കുന്നത് സ്വർണ്ണപ്പാളി വിവാദത്തിൽ അല്ലെങ്കിൽ വിവാദം അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മേൽ സംസ്ഥാന സർക്കാർ വലിയ തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തുന്നു. ഈ സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് കേസുമായി ബന്ധപ്പെട്ട പ്രധാന കക്ഷികളെല്ലാം തന്നെ ജാമ്യം ലഭിച്ച് പുറത്തേക്ക് വരുന്നത്. കുറ്റപത്രം നൽകാനോ അല്ലെങ്കിൽ തൊണ്ടി മുതൽ കണ്ടെത്താനോ കഴിയാതെ പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലേക്ക് ഇറങ്ങപ്പെടുന്ന ആളുകൾ പുറത്തെത്തിക്കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള കേസ് അട്ടിമറിക്ക് ഒരു നീക്കം നടത്തും. അതുകൊണ്ട് തന്നെ ഇത് അംഗീകരിക്കാനാകില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. അതിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷം ഇന്നും നടുത്തളത്തിൽ ഇറങ്ങി സ്പീക്കറുടെ ഡയസിന് മുന്നിലെത്തി നിന്നുകൊണ്ട് പ്ലക്കാർഡുകൾ ഉയർത്തി വലിയ തരത്തിൽ മുദ്രാവാക്യം വിളിച്ചു. ഇതിനെ ചെറുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുന്നതിന് വേണ്ടി ഭരണപക്ഷത്തെ മന്ത്രിമാരും കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ അരയും മെയ്യും മുറുക്കി രംഗത്തെത്തുന്ന കാഴ്ചയും ഇന്ന് കാണുവാൻ കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, ഇന്ന് പ്രധാനമായിട്ടും ഇവർ ഉന്നയിക്കുന്നത് ഒരു പടി കൂടി ഇന്ന് ഭരണപക്ഷം ആരോപണങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നു. അതായത് ഈ UDF സർക്കാർ, UDF പ്രതിനിധികൾ, അതായത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണന്റെയും അജയ് തറയിലിന്റെയും സമയത്താണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല സന്നിധാനത്തെത്തിയതും അന്ന് മുതലാണ് അദ്ദേഹം പ്രവർത്തിച്ചു തുടങ്ങിയതെന്നുമെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇന്ന് പ്രതിപക്ഷത്തിന് നേരെ ഭരണപക്ഷം ആക്രമണം അഴിച്ചുവിട്ടതെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം മന്ത്രി MB Rajesh ആയിരുന്നു ഇന്ന് ഭരണപക്ഷത്തിന് വേണ്ടി പ്രതിപക്ഷത്തെ എതിർക്കാൻ രംഗത്തെത്തിയത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെയായിരുന്നു ഇന്നും സഭയിൽ വലിയ തരത്തിലുള്ള ശബ്ദം നിറഞ്ഞ ഒരു അന്തരീക്ഷം. ഭരണ പ്രതിപക്ഷാംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുദ്രാവാക്യം വിളിക്കുന്നു, ഒപ്പം പ്ലക്കാർഡുകൾ ഉയർത്തുന്നു. അതേസമയം ഭരണപക്ഷം ഇന്ന് ഒരു പടി കൂടി മുന്നോട്ട് പോയിട്ട് ചില ചിത്രങ്ങളടങ്ങിയ പ്ലക്കാർഡുകളാണ് സോണിയാഗാന്ധിയും UDF convener Adoor പ്രകാശും ഉൾപ്പെടെയുള്ളവർ ഈ ഉള്ള ചിത്രങ്ങൾ നിയമസഭയിൽ ഉയർത്തി കാണിച്ചു. ഒപ്പം തന്ത്രിയും പ്രയാർ ഗോപാലകൃഷ്ണനുമായി നിൽക്കുന്ന ചിത്രങ്ങൾ ഉയർത്തി കാണിച്ചും ഒക്കെയായിരുന്നു ഇന്ന് ഭരണപക്ഷം പ്രതിപക്ഷത്തിന്റെ ആക്രമണത്തെ ചെറുത്തത്. എന്തായാലും ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുന്നതിന് ഇടയിൽ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ സഭ വിട്ട് പുറത്തേക്ക് പോവുകയും ആദ്യം ഡയസിന് മുന്നിൽ ഇരുന്ന് പ്രതിഷേധിച്ചു. അതിനുശേഷം പിന്നീട് സഭ ബഹിഷ്കരണത്തിലേക്ക് കടന്നു. അതേസമയം ഭരണപക്ഷമാകട്ടെ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ഭരണപക്ഷ അംഗങ്ങൾ എല്ലാം തന്നെ ഈ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രധാന കവാടത്തിന് വെളിയിലെത്തി നിന്നുകൊണ്ട് മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. ഇത് ഏകദേശം 18ഓളം അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്ത ഒരു സർക്കാരാണ് ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നത്. ആ സർക്കാർ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറായിട്ട് പോലും പ്രതിപക്ഷം ഒളിച്ചോടുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് മന്ത്രി MB രാജേഷും സ്പീക്കറും ഉൾപ്പെടെയുള്ളവർ പറയുന്നു. കാരണം ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിന് വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകും. ആ തിരിച്ചടി പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് അവർ ചർച്ചയ്ക്ക് തയ്യാറാകാതെ സഭാ നടപടികൾ മുടക്കി മുന്നോട്ട് പോകുന്നതെന്നും ഭരണപക്ഷം ആരോപിച്ചു. അതേസമയം ഈ ഭരണപക്ഷ ആരോപണങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷവും മുന്നോട്ട് പോയത്. കാരണം ഇതിനകത്ത് സർക്കാരിൻ്റെ ഇടപെടൽ വലിയ തരത്തിൽ ഇപ്പോഴും ഈ SITയുടെ മുകളിലുണ്ട്. അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട ചില ആളുകൾ അറസ്റ്റിലാകാത്തതും ഇതുമായി ബന്ധപ്പെട്ട ചില ആളുകൾക്ക് ജാമ്യം കിട്ടാൻ ഇടയാകുന്നതെന്ന് പറയുന്നു. ഒപ്പം ജയിലിൽ കിടക്കുന്നവരെല്ലാം തന്നെ കിടക്കുന്നവരിൽ 3 പേര് CPM-ന്റെ ആളുകളാണ്. അതിൽ വ്യക്തമായ രാഷ്ട്രീയമുള്ളവർ തന്നെയായിരുന്നു എന്നൊക്കെ തരത്തിൽ പ്രതിപക്ഷവും ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അങ്ങനെ ഭരണ പ്രതിപക്ഷ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിൽ ഇന്ന് സഭ പിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി 23-ാം തീയതിയാണ് സഭ വീണ്ടും ചേരുക. ഇതിനിടയിൽ മറ്റൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. കാരണം LDFന്റെയും UDFന്റെയും പ്രചരണ ജാഥകൾ പുറപ്പെടേണ്ടതായിട്ടുണ്ട്. മേഖലാ ജാഥകൾ LDFന്റെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വടക്കൻ മേഖലാ ജാഥ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. LDFന്റെ മധ്യ കേരള ജാഥ 6-ാം തീയതി തുടങ്ങും. അങ്ങനെ ഈ മേഖലാ ജാഥകളെല്ലാം തന്നെ തുടങ്ങാനിരിക്കുന്ന ഒരു സാഹചര്യം. അതിനിടയിൽ നിയമസഭാ സമ്മേളനങ്ങൾ നടന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഈ മാസം 23 വരെ നിയമസഭയ്ക്ക് താൽക്കാലികമായ ഒരു അവധി നൽകിക്കൊണ്ട് ഇനി എല്ലാവരും അവരുടെ മേഖലാ ജാഥകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. നാളെയാണ് പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ജാഥ കാസർഗോഡ് നിന്നും തുടങ്ങുന്നത്.